രാജഗോപാൽ സാർ, നമുക്കറിയാം vizhinjam അന്താരാഷ്ട്ര തുറമുഖം വരുന്നു, vizhinjam kerala ലോകത്തിന്റെ ഒട്ടാകെ ശ്രദ്ധയിൽ വരുന്നു, വലിയൊരു ബിസിനസ് ഹബ്ബായി kerala മാറുന്നു, vizhinjam മാറുന്നു എന്നൊക്കെയുള്ള വാർത്തകളെ ഇരു കൈയും നീട്ടിയാണ് നമ്മൾ ഓരോരുത്തരും സ്വീകരിച്ചത്. പക്ഷേ ഇപ്പോഴിതാ അവിടെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ കാര്യത്തിൽ ഒരാശങ്ക വരുന്നു. അവരവിടുന്ന് മാറേണ്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളതെന്നറിയുന്നു. മത്സ്യത്തൊഴിലാളികളുടെ ഈ നിലവിലെ ഒരു ജീവിത സാഹചര്യവും ഒക്കെ കണക്കിലെടുത്ത് അവരെ വേണ്ട വിധത്തിൽ പുനരധിവസിപ്പിക്കുക എന്നുള്ള രീതിയിൽ ചർച്ചകൾ നടക്കുന്നില്ലെന്നറിയുന്നു. എത്രത്തോളം ശരിയാണ് ഈ വാർത്ത?
ശരിയാണ് ശരിയാണ് നീതു. ആ വിഴിഞ്ഞത്തെ സംബന്ധിച്ചിടത്തോളം kerala ത്തിന് കിട്ടിയ പ്രകൃതിദത്തമായ ഏറ്റവും മനോഹരമായ തുറമുഖമാണ്. അത് പറഞ്ഞില്ലേ, ലോകത്ത് ഇതിനോട് കിടപിടിക്കത്തക്ക ഒരു തുറമുഖമില്ല. അതൊക്കെ സത്യമാണ്. അതിന്റെ ഉദ്ഘാടനം ഒന്നാം ഘട്ടം നമ്മൾ തുടങ്ങിക്കഴിയുകയും ചെയ്തിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിന് അതിന്റെ വരുമാനം വരാനായിട്ട് കുറച്ചുകൂടെ താമസിക്കും, എന്നാലും സാരമില്ല. അതൊരു വലിയ പ്രോജക്റ്റാണ്. ഒരു ഇന്ത്യയിലെ നമ്മളെ ഇന്ത്യ കണ്ട ഒരു വലിയ പദ്ധതികളിലൊന്നാണ്. സ്വാഭാവികമായിട്ടും വികസനം വരുമ്പോൾ വികസനം വരുമ്പോൾ അതിന്റെ അനുബന്ധം ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടൊക്കെ വികസനങ്ങളും വില വസ്തുക്കൾക്ക് വിലയുണ്ടാകും, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ഇതൊരു കടൽ തീരമാണ്. ഒരു കടൽ തീരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഷിപ്പുകൾക്ക്, വലിയ വലിയ മദർഷിപ്പുകൾക്കും വലിയ കണ്ടെയ്നറുകളെ വഹിച്ചുകൊണ്ട് വരുന്ന ഷിപ്പുകളാണ്. അതിനൊക്കെ അടുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ, ബർത്ത് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങള്, അതിൽ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊരു ബൃഹത് പദ്ധതിയായിട്ട് ഇത് വരും. അങ്ങനെ വരുന്ന അവസരങ്ങളിലാണ് അവിടെ ചുറ്റുവട്ടത്ത് ആ മത്സ്യബന്ധനവും മീൻപിടുത്തവുമായി കഴിയുന്ന നമ്മുടെ തീരപ്രദേശത്തുള്ള ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം ചില ആശങ്കകൾ ഉയരുന്നു. അത് സ്വാ സ്വാഭാവികമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ നിന്ന് പോകാൻ പറ്റത്തില്ല. കാരണം അവർ മീൻ പിടിച്ച്, കടലിലെ മീൻ പിടിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവർക്കറിയാവുന്ന ജോലിയും അത് മാത്രമാണ്. അവരെ നമുക്ക് പുനരധിവസിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ മീനിനെ പിടിച്ച് വെള്ള കരയിലെ കരക്കിടുന്ന അവസ്ഥയായി പോകും അവർക്ക്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളൊക്കെ നമ്മൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും, വലിയ വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകും. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇപ്പോഴാദ്യത്തെ ഘട്ടത്തിൽ ഇത് വരുന്നില്ല. ഇതിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾ വരും. രണ്ട് മൂന്ന് ഘട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ വികസനമാകും. ഏതാണ്ട് ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ചുറ്റളവ്, അതായത് നമ്മുടെ പൂവാറും കഴിഞ്ഞ് ഏതാണ്ട് മാർത്താണ്ഡത്തോട് അടുത്ത് വരുന്ന പ്രദേശങ്ങൾ അങ്ങോട്ടെടുക്കും, ഇപ്പുറത്തേക്കാണെങ്കിൽ കോവളം, കോവളം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന പ്രദേശങ്ങളും പോകും. പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം അങ്ങനെ അങ്ങ് പോകും അത്. അപ്പൊ ആ ഏരിയയിൽ വരുന്ന മത്സ്യ, അവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലങ്ങൾ. അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മുടെ എൻ എച്ച് സിക്സ്റ്റി സിക്സ് അറുപത്തി ആറ് ഔട്ടർ റിംഗ് റോഡ് വരികയാണ് ഇവിടെ.
ഈ എൻ എച്ച് സിക്സ്റ്റി സിക്സ് മുക്കോലയിൽ വന്ന് കയറുകയാണ്. തിരുവനന്തപുരത്തിനടുത്ത് മുക്കോലയിൽ വന്ന് കയറി കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്നത് പോലെയാണ് വാഹനങ്ങളുടെ ഒരു ഇപ്പൊ കാസർഗോഡ് നിന്ന് ഏഴ് മണിക്കൂർ കൊണ്ട് ഓടി വരുന്ന വാഹനങ്ങൾ തിരുവനന്തപുരം മുക്കോലയിൽ വന്നാണ് കയറുന്നത്. അപ്പൊ അതുകൊണ്ട് വിഴിഞ്ഞത്തിന് വരുന്ന ട്രാൻസ്പോർട്ടേഷന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഔട്ടർ റിംഗ് റോഡൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതും വലിയ ബൃഹത് പദ്ധതിയാണ്. കോടാനുകോടി രൂപ ചെലവുള്ള കേന്ദ്ര ഗവൺമെന്റ് തന്നെയാണ് അത് ഫൈനാൻസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ സാമ്പത്തിക സഹായം കൂടുതൽ മുഴുവൻ എടുക്കാൻ പോകുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ തിരുവനന്തപുരത്ത് രൂപപ്പെടുകയാണ്. തിരുവനന്തപുരത്തിന്റെ തെക്കൻ ഭാഗങ്ങളുടെ മുഖച്ഛായ തന്നെ മാറാൻ പോവുകയാണ്. അപ്പൊ ഈ അവസരത്തിലാണ് ഈ മത്സ്യത്തൊഴിലാളി പ്രശ്നം അവിടെ ഉയർന്നു വരുന്നത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനത് പെട്ടെന്ന് ഈ ഇത്തരം ചർച്ചകൾ കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് ഇത് അതിന്റെ ഒരു സാമ്പത്തിക ഈ സാമ്പത്തിക സാമൂഹിക വശമാണ് ഞാനതിന് പറഞ്ഞത്. പക്ഷെ അതല്ലാതെ ഒരു വശം കൂടി ഇതിനുണ്ട്. ഞാനത് കഴിഞ്ഞ ദിവസം ഒന്ന് വിശകലനം ചെയ്ത് നോക്കിയപ്പോ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത് ഇതൊരു ശരിക്കും ഒരു കായംകുളം വാളിന്റെ എഫക്റ്റ് അവിടെ ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കായംകുളം വാളിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അത് എന്ന് പറഞ്ഞാല് രണ്ട് സൈഡ് കൊണ്ടും ഉപയോഗിക്കാവുന്ന, രണ്ട് സൈഡ് കൊണ്ടും വെട്ടാവുന്ന വാളാണ്. പതിനേഴാം നൂറ്റാണ്ടിലും പതിനെട്ടാം നൂറ്റാ ആ സമയങ്ങളിലൊക്കെ നമ്മുടെ മഹാരാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന, യുദ്ധത്തിന് പോകുന്ന ആളുകൾ ഉപയോഗിച്ചിരുന്ന വാളാണ്. സാധാരണ വാളുകൾക്ക് ഒരു വശം കൊണ്ട് മാത്രമേ വെട്ടാൻ ഒക്കത്തുള്ളൂ, ഒരു സൈഡേ പറ്റുള്ളൂ. കായംകുളം വാളിന്റെ മാത്രമുള്ളൊരു പ്രത്യേകത രണ്ട് വശം കൊണ്ടും വെട്ടാം, അപ്പുറത്തും ഇപ്പുറത്തും വെട്ടാം, ഒരേ സമയം നിന്നുകൊണ്ട് വെട്ടാം, രണ്ട് കാര്യങ്ങളും ഒറ്റയടിക്ക് സാധിക്കാം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോഴും കായംകുളത്ത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ അത് സൂക്ഷിച്ചിട്ടുണ്ട്. ആ വാള് കാണണമെന്നുള്ളവർക്ക് പോയി കാണാൻ ഉള്ള സൗകര്യങ്ങളും ഉണ്ട്. അത്രയും കാര്യം. ഈ ഞാൻ കായംകുളം വാളെന്നതിനെ വിശേഷിപ്പിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളി പ്രശ്നം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അത് എങ്ങനെ വരുമെന്ന് പറയാൻ ഒക്കുന്നില്ല. ഇപ്പൊ അവരെ കൊല്ലത്തേക്ക് മാറ്റണം. മത്സ്യത്തൊഴിലാളികളെയൊക്കെ ഇതിന്റെ ഒന്നാം ഇത് ഘട്ടം പൂർത്തിയാകുന്ന സമയത്ത് അവരെ കൊല്ലത്തേക്ക് മാറണമെന്ന് ഏതാണ്ട് രണ്ടു മാസം മുമ്പ് ഒരു അറിയിപ്പൊക്കെ വന്നിരുന്നു. നിങ്ങൾ ഇത്ര ബാച്ച് ബാച്ചായിട്ട് നിങ്ങൾ കൊല്ലത്തേക്ക് മാറണം, കൊല്ലത്ത് പോയി മത്സ്യബന്ധനം നടത്തണം. പക്ഷെ സാധാരണ മത്സ്യത്തൊഴിലാളി സംബന്ധിച്ചാൽ അവർ വീടും കുടിയെല്ലാം കളഞ്ഞിച്ച് അവർക്ക് പോകാനൊക്കത്തില്ല. അവരിപ്പോ നമ്മുടെ പുറംകടലിലും തമിഴ്നാടിന്റെയും ശ്രീലങ്കയുടെയും ഏരിയയിലൊക്കെ പോയി മീൻ പിടിക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് അവര് മൊത്തത്തില് ഇവിടുന്ന് പറിച്ചു നടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. വലിയ ബുദ്ധിമുട്ടുണ്ടാകും, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമാണ്. അപ്പൊ അതൊക്കെ ഇനി രണ്ടാം സ്റ്റേജില് രണ്ടാം സ്റ്റേജൊക്കെ വരുന്ന സമയത്ത് ഇതിനകത്തൊക്കെ നേരത്തെ തന്നെ പരിഹാരം കാണണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ തീരപ്രദേശത്തൊക്കെ ഇത്തരം കാര്യങ്ങൾ തീ പിടിച്ചാൽ ഇവിടെ പോയി നിൽക്കുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അതാണ് അതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ ഇതിന്റെ രാഷ്ട്രീയ വശമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു രാഷ്ട്രീയ വശമുണ്ട് ഇതിനകത്ത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം വിഴിഞ്ഞത്തിന്റെ അവകാശികൾ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. ഉദ്ഘാടന സമയത്ത് നമ്മൾ കേട്ടതാണ്, ഉമ്മൻചാണ്ടിയാണ് ഉമ്മൻചാണ്ടിയാണ് വിഴിഞ്ഞം കൊണ്ടുവന്നത്, വിഴിഞ്ഞത്തിന്റെ എല്ലാ പിന്നെ പുറകിൽ പ്രവർത്തിച്ചത് അദ്ദേഹമാണെന്നൊക്കെ പറഞ്ഞ് ഉള്ള അവകാശവാദം. അദ്ദേഹത്തിന്റെ പേര് പറയണം, പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം വിവാദങ്ങളായിരുന്നു. എൽ ഡി എഫ് അത് സമ്മതിക്കുന്നില്ല. പിണറായി വിജയന്റെ കാലത്താണ് അത് അതിനുള്ള ഒരു ഫൈനൽ ഘട്ടം എത്തിയതെന്നാണ് അവർ പറയുന്നത്.
അതുമല്ല, അതിനു മുമ്പ് വി എസ് സർക്കാരിന്റെ കാലത്താണ് ഇതിന് ചില ക്ലിയറൻസ് കൊടുത്തതെന്നൊക്കെ പറയുന്നു. അപ്പൊ ചുരുക്കത്തിൽ ഇപ്പൊ എല്ലാവർക്കും അദാനിയെ വേണം. ഇതിന് സാമ്പത്തികം പൈസ മുടക്കുന്ന അദാനിയെ എല്ലാവർക്കും വേണം. ആദ്യഘട്ടത്തിൽ ഇങ്ങനൊന്നും ആയിരുന്നില്ല പറഞ്ഞിരുന്നത്. അദാനി ബൂർഷയാണ്, അദാനി വലിയ പിന്നെ കോടീശ്വരനാണ്, ഇവിടുത്തെ സമ്പത്തെല്ലാം വാരിക്കൊണ്ട് പോകാൻ വരികയാണെന്നൊക്കെ പറഞ്ഞ് വാദിച്ചിരുന്ന രാഷ്ട്രീയ കക്ഷികളെല്ലാം ഇപ്പൊ ഒരേപോലെ അങ്ങ് യോജിച്ചിരിക്കുകയാണ്. ഞങ്ങളാണ് കൊണ്ടുവന്നത്, ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് പറയുന്ന പഴയ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ ഓർമ്മിപ്പിക്കത്തക്ക രീതിയിലാണ് അവരുടെയൊക്കെ സംഭാഷണങ്ങൾ പോകുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു രാഷ്ട്രീയ വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലം, തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളാണ് ഉള്ളത്. ആ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളില് തീരദേശത്തുള്ള മൂന്ന് മണ്ഡലങ്ങളുണ്ട്. കോവളമുണ്ട്, നെയ്യാറ്റിൻകരയുണ്ട്, പാറശാലയുണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങളുണ്ട്. ഈ മൂന്ന് മണ്ഡലങ്ങളിലും ശരിക്കും ബി ജെ പി പരാജയപ്പെടുന്നതിനുള്ള കാരണം ആ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നിന്നുള്ള വോട്ടുകളാണ്. അവർക്ക് വളരെ അപ്പർ ഹാൻഡുള്ള, വളരെ സ്വാധീനമുള്ള മണ്ഡലമാണ് ഈ തിരുവനന്തപുരം എന്ന് പറയുന്നത്. അതിന്റെ മറ്റ് പ്രദേശങ്ങളായ കഴക്കൂട്ടത്താണെങ്കിലും ശരി, വി മുരളീധരൻ രണ്ടാം സ്ഥാനത്ത് വരെ വന്ന മണ്ഡലമാണ്. ഏറ്റവും കൂടുതൽ അവർ വോട്ടുള്ള മണ്ഡലമാണ്. നേമം, നേമത്ത് ഒ രാജഗോപാൽ ജയിച്ച മണ്ഡലമാണ്, ജയിച്ച മണ്ഡലം ആണത്. വട്ടിയൂർക്കാവ്, പഴയ തിരുവനന്തപുരം ഈസ്റ്റ് എന്ന് പറയും. അത് കുമ്മനം രാജശേഖരൻ എന്ന് പറയുന്ന ശബരിമലയുടെ രക്ഷിച്ചെടുത്തു. ശബരിമല പ്രക്ഷോഭത്തെ തുടർന്നാണ് അദ്ദേഹം അവിടെ വലിയ ഒരു നായകനായിട്ട് മാറിയത്. ഒരു എഫ് സി ഐ ഉദ്യോഗസ്ഥനായിരുന്ന കുമ്മനം രാജശേഖരൻ ശബരിമലയില്, നമുക്കറിയാമല്ലോ അതിന്റെ പശ്ചാത്തലമൊക്കെ അറിയാമല്ലോ, സെന്റ് തോമസിന്റെ കുരിശ് നിലയ്ക്കൽ കണ്ട കണ്ടു എന്ന് പറഞ്ഞതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭവും ശബരിമലയിൽ ഉണ്ടായ കലാപങ്ങളും അവിടെ ഉണ്ടായ സ്വാമിമാരെ ലാത്തിച്ചാർജ് ചെയ്തതും വലിയ പ്രക്ഷോഭമായിരുന്നു. അതൊരു കമ്മ്യൂണൽ ഇഷ്യൂ ആയിട്ട് അങ്ങ് മാറി അവസാനം. പക്ഷെ ബുദ്ധിമാനായ കെ കരുണാകരൻ, കെ കരുണാകരനാണ് മുഖ്യ മുഖ്യമന്ത്രിയായിട്ടുണ്ടായിരുന്നത്. ആ കരുണാകരൻ അത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തിച്ചു. തീർപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിലയ്ക്കലില് ഏതാണ്ട് ഏക്കർ കണക്കിന് സ്ഥലം പള്ളിക്ക് വിട്ടുകൊടുത്തുകൊണ്ടാണ് അതിനെ ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കി. പക്ഷേ ശബരിമല പൂങ്കാവനം സംരക്ഷിക്കാൻ, ശബ നിലയ്ക്കലിന്റെ മുകളിലേക്കുള്ള പൂങ്കാവനം സംരക്ഷിച്ചു നിർത്താൻ ശ്രീ കുമ്മനം രാജശേഖരന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന വലിയ ആ പ്രക്ഷോഭ കക്ഷികൾക്ക് കഴിഞ്ഞു. അപ്പൊ അയ്യപ്പനെ കാത്ത് സംരക്ഷിച്ചത് കുമ്മനം രാജശേഖരനാണ് എന്നുള്ള മട്ടിലാണ് അന്നത്തെ വലിയ ഇതായിരുന്നു, സത്യവുമാണ് അതിനകത്ത്. അദ്ദേഹമാണ് ശരിക്കും തിരുവനന്തപുരത്തിലെ ഒരു ആദ്യത്തെ ഒരു ഓളം ഉണ്ടാക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആ സമയത്ത് തിരുവനന്തപുരത്തുണ്ട്. ഈ തിരുവനന്തപുരം ഈസ്റ്റ്, ഇപ്പോഴത്തെ വട്ടിയൂർക്കാവ് വരുന്ന രാജ കൊട്ടാരം അവിടെയൊക്കെ വരുന്ന ആ ഈസ്റ്റ് മണ്ഡലത്തിലാണ് ശ്രീ കുമ്മനം രാജശേഖരൻ മത്സരിക്കുന്നത്. അതിനുശേഷം പി കേരളവർമ്മ എന്ന് പറയുന്ന കൊട്ടാരത്തിലെ ഒരാൾ കൂടെ മത്സരിച്ചിരുന്നു. പക്ഷെ കുമ്മനത്തിനെ അവർ ഉണ്ടാക്കിയ ഒരു സ്വീകാര്യത അന്ന് ശരിക്കും ബി ജെ പിയുടെ ഒരു ശരിക്കുള്ള ഫോമിലേക്കൊന്നും അത് വന്നിട്ടില്ല.
അത് ഭയങ്കര സ്വീകാര്യത. നിലവിളക്ക് വെച്ച് വെച്ചുകൊണ്ടാണ് വീട്ടമ്മമാര് കുമ്മനം എന്ന സ്ഥാനാർത്ഥിയൊക്കെ സ്വീകരിക്കുന്നത്. അങ്ങനെ വലിയ ബേസ് അവരോടുണ്ടാക്കി. ആ ഓളം തിരുവനന്തപുരത്തിന്റെ ഈ നാല് അസംബ്ലി മണ്ഡലങ്ങളെയും ഭയങ്കരമായി സ്വാധീനിച്ചു. അവരുടെ ഒരു ബേസ് വോട്ട് അവിടെ വന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോ തിരുവനന്തപുരത്ത് വോട്ടെണ്ണി കഴിഞ്ഞാല് തിരുവനന്തപുരം കുമ്മനം രണ്ടാം സ്ഥാനത്താണ് വന്നത് കേട്ടോ. രണ്ടാം അതിഭയങ്കരമായ മത്സരം. സാധാരണ രീതിയിൽ ആ ഒരു പതിനായിരത്തി താഴെ വോട്ടിൽ മാത്രം ബി ജെ പിക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ തിരുവനന്തപുരം ഈസ്റ്റില് കുമ്മനം രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയാൽ ജയിക്കുമെന്ന് വലിയ പ്രതീതി വരെ ആയിരുന്നു. പക്ഷെ ജയിപ്പിച്ചില്ല. ഇപ്പോഴും അതൊക്കെ തന്നെയാണ് സാഹചര്യങ്ങൾ. തിരുവനന്തപുരത്തെ പാർലമെന്റ് മണ്ഡലത്തിലെ ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. തിരുവനന്തപുരത്തെ പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ മൂന്ന് മണ്ഡലങ്ങൾ ഒഴിച്ച് ബി ജെ പി അതിശക്തമായിട്ട് ലീഡ് ചെയ്യും. നമ്മൾ കണക്കുകളൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, ചില മണ്ഡലങ്ങളിൽ അവർ ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത്, ഒന്ന് രണ്ട് മണ്ഡലങ്ങളിൽ രണ്ടാം ഒന്നാം സ്ഥാനത്തൊക്കെ കയറി വന്നിട്ടുണ്ട്. അവർക്ക് വളരെയേറെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ്. പക്ഷെ അവരുടെ ഏറ്റവും ന്യൂനത, അവരുടെ കുഴപ്പമെന്ന് പറയുന്ന ഈ കോസ്റ്റൽ ഏരിയയിലെ മണ്ഡലങ്ങളാണ്. ചില ഇലക്ഷനിലൊക്കെ ഞങ്ങൾ അതിന്റെ കണക്കുകൾ നോക്കിയിട്ടുണ്ട്. ആ സമയത്ത് ചില കോവളം, അതേപോലെ ഈ നെയ്യാറ്റ പൂവാറിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ ബൂത്തുകൾ എണ്ണിക്കഴിയുമ്പോൾ ബി ജെ പിക്ക് ഒന്ന് രണ്ട് മൂന്ന് വോട്ടുകളൊക്കെ മാത്രം കിട്ടുന്ന ചില ബൂത്തുകളുണ്ടാവും. ഭയങ്കര അതിഭീ ഭീകരമായ, അത് മത്സ്യത്തൊഴിലാളി അവർ പരമ്പരാഗതമായിട്ട് കോൺഗ്രസ് അനുഭാവികളാണ്, കുറച്ച് ഇടതുപക്ഷത്തിന്. അവര് ബി ജെ പിക്ക് ഒരു ഭാഗത്തും അവർ വോട്ട് ചെയ്തിട്ടില്ല. അങ്ങനെയായിരുന്നു അവരുടെ പണ്ടുകാലം മുതലേ ഉള്ളൊരു രീതി അതാണ്. അപ്പൊ ഇപ്രാവശ്യവും അതേപോലെ തന്നെയാണ്. ഇപ്രാവശ്യത്തെ ഇലക്ഷനിൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറാണ് അവിടെ മത്സരിച്ചത്. അപ്പം ഉറപ്പായിട്ടും സ്വാധീനം ഉണ്ടാകും. രണ്ട് വിശ്വപൗരന്മാർ ഏറ്റുമുട്ടുകയാണ്. ശരിക്കും ഒരു വിശ്വപൗരനും മറ്റേത് പറഞ്ഞാൽ അദ്ദേഹത്തിനെയും അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം നമുക്ക്. അങ്ങനെയുള്ള കേന്ദ്രമന്ത്രിയായിട്ടിരുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചപ്പോൾ ഈ പറക്കുന്ന മത്സരം തന്നെയാണ്. ഇതിനിടയിൽ പെട്ടെന്ന് പന്ന്യൻ രവീന്ദ്രൻ അതിനിടയിൽ ചുരുങ്ങിപ്പോയി എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഈ നാല് ആദ്യത്തെ ഞാൻ പറഞ്ഞ തിരുവനന്തപുരത്തോട് ചേർന്ന നാല് മണ്ഡലങ്ങളിൽ ഭയങ്കര സ്വാധീനം, ഭയങ്കരമായിട്ട് മുന്നേറ്റം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കിയെങ്കിലും കോസ്റ്റൽ ഏരിയ എണ്ണി എണ്ണി വന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറഞ്ഞു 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 പോവുകയാണ്, കുറഞ്ഞുപോയി. പാലക്കാട്ട് ഈ ശ്രീധരൻ സാറിന് പറ്റിയത് പോലെ തന്നെ അവസാനത്തെ അതിനോട് ചേർന്ന പാലക്കാടിനോട് ചേർന്നുള്ള മണ്ഡലങ്ങൾ എണ്ണിയപ്പോൾ അദ്ദേഹം പുറകെ പോയി, തോറ്റുപോയി എന്ന് പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് ശശി തരൂര് ഏതാണ്ട് ആയിരത്തി പതിനയ്യായിരം പതിനയ്യായിരം പതിനാറായിരം വോട്ടിന് അവിടെ നിന്ന് വീണ്ടും ജയിച്ചത്. നോക്കണം എത്ര പ്രതികൂല സാഹചര്യങ്ങളെയാണ്. അദ്ദേഹം പണ്ടും അങ്ങനെയൊക്കെ നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് കേസ് ന്റെ പേരിലൊക്കെ ആരോപണങ്ങൾ നിൽക്കുന്ന സമയത്തും അദ്ദേഹം അവിടെ ജയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കോസ്റ്റൽ ഏരിയ വോട്ടുകൾ വളരെ നിർണായകമാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ബി ജെ പിയുടെ ഒരു അറ്റാക്ക് എന്ന് പറയുന്ന ഒരു കായംകുളം വാളിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നതിന്റെ സാമൂഹ്യമായ മറ്റു പശ്ചാത്തലങ്ങളാണ് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം. രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് ഈ മണ്ഡലങ്ങളുടെ എല്ലാം സ്വഭാവം മാറും.
ഇതിന്റെ ഘടന മാറും. മത്സ്യത്തൊഴിലാളികളെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ വരാൻ പോകുന്നത്? ഈ വിഴിഞ്ഞത്തിന്റെ എക്സ്റ്റൻഷൻ വരുമ്പോ സെക്കൻഡ് തേർഡ് വരുന്ന സമയത്ത് കടല് വേണ്ടി വരും. കടലിന്റെ ധാരാളം പ്രദേശങ്ങൾ അവർക്ക് വേണ്ടി വരും. ആ തീരത്തോട് ചേർന്ന പ്രദേശങ്ങൾ വേണ്ടി വരും. അവിടുന്ന് മത്സ്യത്തൊഴിലാളികളെ മാറ്റേണ്ടി വരും, മാറ്റേണ്ടി വരും. അതിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. നമ്മൾ എന്തൊക്കെ ഇപ്പൊ ന്യായങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവിടെ നിന്ന് മാറ്റേണ്ടി വരും. അപ്പൊ എങ്ങനെയായിരിക്കും ഇനി പാറശാല, കോവളം, നെയ്യാറ്റിൻകര അസംബ്ലി മണ്ഡലങ്ങളുടെ സ്ഥിതി നമുക്ക് പറയാനൊക്കത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പം ഒരു ചെറിയ ലക്ഷ്യം ഇല്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വോട്ട് ബാങ്കാണത്. അവർക്ക് കിട്ടാ ഒരിക്കലും കിട്ടാതെ പോകുന്ന ഒരു വോട്ട് ബാങ്കാണ്. ആ മണ്ഡലങ്ങളെ എങ്ങനെയൊക്കെയായി മാറും, അവിടുത്തെ വോട്ടേഴ്സൊക്കെ എങ്ങോട്ട് പോകും, ഇതൊക്കെ ഈ രണ്ട് വിഴിഞ്ഞം രണ്ടും മൂന്നും വന്നെങ്കിലേ നമുക്കറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു പക്ഷെങ്കിൽ പിന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ബി ജെ പിയുടെ മുമ്പിലേക്ക് വോട്ട് ചെയ്യേണ്ടി വരും. കാരണം രക്ഷിക്കാൻ അവരേ ഉള്ളൂ. സംസ്ഥാന സർക്കാരിനെ പോലും രക്ഷിക്കാൻ കഴിയാൻ വയ്യ. കാരണം അത്രയേറെ വലിയ പ്രോജക്റ്റാണ് അവിടെ വരുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ് അവിടെ വരുന്നത്. ഒരു പക്ഷെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ ലക്ഷ്യവും ബി ജെ പിക്ക് അതിനകത്തിൽ ഉണ്ടാകും, ഇല്ലെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. എങ്കിലും നമുക്കത് അനുമാനിച്ചെടുക്കാം തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ഇതൊരു മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസം സാമൂഹ്യ വശമാണെന്നുണ്ടെങ്കിൽ ഈ ഇതിനൊരു രാഷ്ട്രീയ വശവും ഇക്കാര്യത്തിൽ ഉണ്ടെന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്.
തീർച്ചയായും ഒരു രാഷ്ട്രീയ വശം കൂടി വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളികളെ ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ കൂടി അവയെല്ലാം പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ്. അവർക്ക് അർഹതപ്പെട്ട രീതിയിൽ അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാർ ചെയ്യേണ്ടത്. മറ്റെല്ലാ കാര്യത്തിലും ഒരു നിഷ്ക്രിയത്വം പാലിക്കുന്നത് പോലെ വിഴിഞ്ഞത്ത് നിന്നും മത്സ്യത്തൊഴിലാളികളെ മാറ്റുന്ന കാര്യത്തിലും സർക്കാർ നിലപാട് തുടർന്നാൽ അത് വലിയ പ്രക്ഷോഭത്തിലേക്ക് മാറും. ആ പ്രക്ഷോഭത്തിൽ ഒരു പക്ഷേ ഇവരെ സഹായിക്കാൻ ബി ജെ പി രംഗത്തിറങ്ങേണ്ട ഒരു സാഹചര്യം വരും. അത് കൂടുതൽ രാഷ്ട്രീയപരമായ ഒരു വിമർശനങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ പ്രതിഷേധത്തിന്, പ്രക്ഷോഭങ്ങൾക്കൊക്കെ വഴിതെളിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പുറത്തു വരുന്ന ഇതിന്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.